നമസ്കാരം. നമുക്ക് ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ഭയങ്കരമായിട്ട് മുകളിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും ഒത്തിരി ന്യൂസ് പത്രത്തിലൊക്കെ കാണാനുണ്ടാവും. മ്യൂച്വൽ ഫണ്ട് ഭയങ്കര ഈസി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ മാർഗ്ഗമാണ്. അപ്പോൾ ഏത് മ്യൂച്വൽ ഫണ്ട് സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ പലർക്കും ടെൻഷനാണ്. കാരണം വെച്ചാൽ ഏകദേശം ഇന്ത്യയിൽ 2000-ന് മേലെ മ്യൂച്വൽ ഫണ്ടുണ്ട്. അതിലേത് സെലക്ട് ചെയ്യുന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ടെൻഷൻ. പക്ഷേ നമുക്കെല്ലാവർക്കും ഇന്ത്യയുടെ ഗ്രോത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യം വെച്ചാൽ ETFകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ETFകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഇൻഡെക്സുകളുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് കുതിക്കുന്നു എന്ന് പറയുന്നത് നമ്മൾ പത്രത്തിൽ വായിക്കുന്നതിൻ്റെ കാര്യം വെച്ചാൽ NSEയിൽ നിഫ്റ്റി മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിലാണ് ഈ പറഞ്ഞ ETF കുതിക്കുന്നതാണ്. ഈ നിഫ്റ്റിയിൽ എന്തൊക്കെയാണോ സ്റ്റോക്കുകളുള്ളത് അതിന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് മാർഗമാണ് ETFൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ നമുക്കും ഒരു ബെനിഫിറ്റ് ഉണ്ടാക്കി എടുക്കാൻ പറ്റും. ഈ നിഫ്റ്റി ETF വാങ്ങാനായിട്ട് ഒരു ഡിമാറ്റ് അക്കൗണ്ട് വേണം. എന്നിട്ട് നമുക്ക് തന്നെ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ കൂടെ മൊബൈലിൽ കൂടെ ഈ ETFകൾ വാങ്ങാവുന്നതേ ഉള്ളൂ. ഇത് മാത്രം മതി. ഇന്ത്യയിൽ സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് നമുക്കും എടുക്കാനായിട്ട് പറ്റും.